പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് orthodox പള്ളി പെരുന്നാൾ ജനുവരി ഒന്നാം തീയതി സമാപിക്കും. ഡിസംബർ ഇരുപത്തി ആറിന് കൊടിയേറിയ പെരുന്നാൾ സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണാബസ് തിരുമേനി കൊടിയേറ്റി. ഇടവക വികാരി ഫാദർ സോളു കോശി രാജു, ഫാദർ മാത്യൂസ് തട്ടാരുത്തുണ്ടിൽ, ഫാദർ വൈ തോമസ്, ഫാദർ ഗീവർഗീസ് തമ്പാൻ എന്നിവർ നേതൃത്വം നൽകി. വയോധികരായ ഇടവക അംഗങ്ങളെ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണാബസ് തിരുമേനി ആദരിച്ചു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, സുവിശേഷ പ്രസംഗം എന്നിവ ഉണ്ടായിരുന്നു. കൺവെൻഷൻ ഫാദർ കെ ടി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ജോസിമോൾ ടി ജെ മാധവശ്ശേരി ധ്യാനം നയിക്കും. മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന് ബാലയുവജന സംഗമത്തിൽ ഗുരുരത്നം ജ്ഞാനതപസി ക്ലാസ് നയിക്കും. മുപ്പത്തൊന്നിന് രാവിലെ ഒമ്പതിന് പ്രാർത്ഥനാ സംഗമത്തിൽ ബെസലേൽ റമ്പാൻ ക്ലാസ് നയിക്കും. തുടർന്ന് ജീവകാരുണ്യ സഹായ വിതരണവും നടക്കും. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് റാസ പള്ളിയിൽ നിന്നും തുടങ്ങി ചക്കുവള്ളി ജംഗ്ഷനിലെത്തി തിരികെ കൊല്ലീരത്ത് കുരിശടിയിലെത്തി ദേവാലയങ്ങളിലേക്ക് മടങ്ങും. രാത്രി ഒമ്പതിന് വെച്ചൂട്ട്, വയലിൻ ഫ്യൂഷൻ, ആകാശദീപ കാഴ്ച. ജനുവരി ഒന്നിന് രാവിലെ ഏഴിന് മൂന്നിന്മേൽ കുർബാനയും ഉണ്ടായിരിക്കും. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയിൽ കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനി കാർമ്മികത്വം വഹിക്കും. പത്തിന് പ്രദക്ഷിണം, മെറിറ്റ് അവാർഡ് വിതരണം, കൊടിയിറക്ക്, സ്നേഹവിരുന്ന് എന്നിവ നടക്കും.